സംവിധായകൻ ഒമർ ലുലുവിനെതിരെയുള്ള പീഡന പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങി. നടിയുടെ പരാതിയെ തുടർന്ന് നെടുമ്പാശ്ശേരി പോലീസ് സംവിധായകനെതിരെ കേസെടുത്തു. സിനിമയിൽ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് നെടുമ്പാശ്ശേരിയിലെ ഹോട്ടലിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചുവെന്നാണ് നടി പാലാരിവട്ടം സ്റ്റേഷനിലെത്തി പരാതി പറഞ്ഞത്. ഹോട്ടലിലെ CCTV അടക്കം പോലീസ് പരിശോധിക്കും. പാലാരിവട്ടം പോലീസാണ് പരാതി നെടുമ്പാശ്ശേരിയിലേക്ക് കൈമാറിയത്. ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യം നടന്നത് നെടുമ്പാശ്ശേരിയിലെ ഹോട്ടലിലായതിനാൽ പരാതി നെടുമ്പാശ്ശേരി പോലീസിന് കൈമാറുകയായിരുന്നു. പരാതിക്കാരി സുഹൃത്താണെന്നും സിനിമയിൽ വിചാരിച്ച പോലെ അവസരം ലഭിക്കാതിരുന്നതിന്റെ വൈരാഗ്യമാണ് പരാതിക്ക് കാരണമെന്നും ഒമർ ലുലു പ്രതികരിച്ചു. നെടുമ്പാശ്ശേരിയിലെ 2 ഹോട്ടലുകളിൽ വെച്ച് പീഡിപ്പിച്ചതായി പരാതിയിലുണ്ട്. കൊച്ചിയിൽ സ്ഥിരതാമസമാക്കിയ യുവനടിയാണ് പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. തിങ്കളാഴ്ചയാണ് പോലീസ് കേസെടുത്തത്. നെടുമ്പാശ്ശേരി പോലീസ് ഒമർ ലുലുവിനെ ചോദ്യം ചെയ്യും. ആരോപണം വ്യക്തിവിരോധം മൂലമെന്ന് ഒമർ ലുലു പറഞ്ഞു. നടിയുമായി അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു. സൗഹൃദം ഉപേക്ഷിച്ചതിന്റെ വിരോധമാണ് പരാതിക്ക് പിന്നിൽ. 6 മാസമായി ഞങ്ങൾ തമ്മിൽ ബന്ധമില്ല. പുതിയ സിനിമ തുടങ്ങിയപ്പോഴാണ് പരാതിയുമായി രംഗത്ത് വന്നതെന്നും ഒമർ ലുലു പറഞ്ഞു. ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ ഒമർ ലുലു സിനിമയിൽ അവസരം നൽകാമെന്ന് ധരിപ്പിച്ചും സൗഹൃദം നടിച്ചും വിവിധ സ്ഥലങ്ങളിൽ വെച്ച് ബലാത്സംഗം ചെയ്തുവെന്നാണ് പരാതിയിൽ പറയുന്നത്. ഈ സാഹചര്യത്തിൽ ഈ ഹോട്ടലുകളിൽ നിന്ന് പോലീസ് തെളിവെടുക്കും. ഹോട്ടലിലുള്ളവരുടെയും മൊഴിയെടുക്കും. കേസിൽ മുൻകൂർ ജാമ്യത്തിന് ഒമർ ലുലുവും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. മുൻകൂർ ജാമ്യം കിട്ടിയില്ലെങ്കിൽ സംവിധായകനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. അതേസമയം ബാഡ് ബോയ്സ് എന്ന സിനിമയാണ് ഒമർ ലുലു ഇപ്പോൾ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. റഹ്മാനാണ് സിനിമയിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ധ്യാൻ ശ്രീനിവാസനാണ് സിനിമയിലെ മറ്റൊരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഹാപ്പി വെഡ്ഡിംഗ്, ചങ്ക്സ്, ഒരു അഡാർ ലവ് തുടങ്ങിയവയാണ് ഒമർ ലുലുവിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രങ്ങൾ. നല്ല സമയം എന്ന ചിത്രം വിവാദമായിരുന്നു. സിനിമയിലൂടെ MDMA ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതായി വ്യക്തമാക്കി കോഴിക്കോട് എക്സൈസ് കേസെടുത്തിരുന്നു. റിലീസ് ചെയ്ത് 3 ദിവസത്തിനുള്ളിൽ തിയേറ്ററുകളിൽ നിന്ന് സിനിമ പിൻവലിക്കപ്പെട്ടു. പുതിയ സിനിമയുടെ ചിത്രീകരണത്തിൽ തന്നെ ഇപ്പോൾ വിവാദമുണ്ടാവുകയും ചെയ്തു. 2016 റിലീസ് ചെയ്ത ഹാപ്പി വെഡ്ഡിംഗ് എന്ന ചിത്രത്തിലൂടെയാണ് ഒമർ ലുലു സിനിമാ സംവിധാനത്തിലേക്ക് എത്തുന്നത്. ശേഷം ഹണി റോസ്, ബാലു വർഗീസ് എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചങ്ക്സ് റിലീസ് ചെയ്തു. എന്നാൽ മൂന്നാം ചിത്രമായ ഒരു അഡാർ ലവ് ഒമറിനെ ഇന്ത്യക്കകത്തും പുറത്തും ശ്രദ്ധേയമാക്കി മാറ്റി. ധമാക്കയായിരുന്നു നാലാമത്തെ സിനിമ. അഞ്ചാമത്തെ ചിത്രമായ നല്ല സമയം റിലീസ് വേളയിൽ ഏറെ വിവാദങ്ങൾ നേരിട്ടിരുന്നു. എന്തായാലും വിവാദങ്ങളുടെ നടുവിലാണ് ഇപ്പോൾ ഒമർ ലുലു. ജാമ്യം കിട്ടിയില്ല എങ്കിൽ ഒടുവിൽ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടി വരും എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും പരാതിയുമായി നടി മുന്നോട്ട് തന്നെ പോവുകയാണ്.